Hi friends, welcome back to my channel. Bigg Boss season 6-ന്റെ live update ആണ് പറയുന്നത്. അപ്പോൾ രാവിലെ ഇപ്പം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ തന്നെ പറയുന്നുണ്ട്, ടിഷ്യൂ മുഖം തുടച്ചേച്ച് കാണുന്നിടത്തെല്ലാം ഇടുന്നതിനെ ചൊല്ലി ഹൈജീൻ്റെ പ്രശ്നത്തിൽ അതെടുത്ത് കളയെന്നും പറഞ്ഞ് ജിൻഡോ ആയിട്ട് ജാസ്മിനുമായിട്ട് നല്ലൊരു അടി നടന്നു. ആ അടി അങ്ങനെ മൂത്ത് മൂത്ത് പോകെ പോകെ ജിൻഡോ പറയുന്നത് അവിടെ ചെരുപ്പിടാതെ നടക്കുന്നു, അവിടെ മൊത്തം നടക്കും ചെരുപ്പിടാതെ, എന്നിട്ട് ബാത്റൂമിൽ പോവും. ആ ബാത്റൂമിൽ പോകുന്ന കാല് കൊണ്ട് വന്ന് സോഫയിൽ കയറിയിരിക്കും. അപ്പോൾ ആ സോഫയിൽ പുള്ളിക്കാരത്തി കാല് കയറ്റി വെച്ച് സോഫയിലിരിക്കുമ്പം ആ സോഫയിൽ പിന്നീട് ഞങ്ങളൊക്കെ എല്ലാവരും ഇരിക്കുന്നതാണ്. അപ്പം അത് ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നമാണ്, ഹൈജീൻ്റെ പ്രശ്നമാണ് എന്നും പറഞ്ഞ് അങ്ങ് തുടങ്ങി അടുത്ത വഴക്ക്. ഇപ്പം നല്ല അടി നടക്കുക, അടി ഇങ്ങനെ നീണ്ടു പൊക്കോണ്ടിരിക്കുകയാണ്. ഗബ്രിയൊക്കെ ഏറ്റെടുത്ത് അടി വല്ലാതെ മൂത്ത് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ അവസാന തീരുമാനമായിട്ട് ആ ജിൻഡോ ഇതിനൊരു പരിഹാരമായിട്ട്, അപ്പോൾ ജാസ്മിൻ പറയുന്നത്, ജാസ്മിൻ ഏത് ചെരുപ്പിട്ടാലും ജാസ്മിൻ്റെ കാല് പൊട്ടും, 8 ഇഞ്ചിൻ്റെ ചെരുപ്പാണ് വേണ്ടത്, കാല് പൊട്ടും. അപ്പം ജിൻഡോ നമ്മുടെ സായിയോട് ചോദിക്കുക, എടാ നിൻ്റെ കയ്യിലൊരു ചെരുപ്പുണ്ടെ കൊടുക്കുമോ, ഞാൻ വേണമെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ വാങ്ങിച്ചു തരാം, നീ ഒരു ചെരുപ്പ് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പം സായി പോയി സ്വന്തം ബാഗെല്ലാം തപ്പിയിട്ട് ഒരു ചെരുപ്പ് എടുത്തുകൊണ്ട് വന്നു. ആ ചെരുപ്പ് കാണിച്ചപ്പം ജാസ്മിൻ പറഞ്ഞു അത് ഇടാൻ പറ്റത്തില്ല, അതിട്ടാൽ കാല് പൊട്ടുന്ന ടൈപ്പാണെന്ന് പറഞ്ഞു, ഫെദർ ടൈപ്പ് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവസാന തീരുമാനമായിട്ട് അവർ എന്നാ ബിഗ് ബോസിനോട് ചോദിക്കാന്ന് പറഞ്ഞു. ബിഗ് ബോസെ ഞങ്ങൾക്കൊരു ചെരുപ്പ് ജാസ്മിന് വേണം, അല്ലേ ജാസ്മിൻ ഈ ചെരുപ്പില്ലാതെ ബാത്റൂമിലൊക്കെ കയറിയിട്ട് സോഫയിൽ കയറി ഇങ്ങനെ ഇരിക്കും, അപ്പോൾ അവർക്കത് ഹൈജീൻ്റെ പ്രശ്നമാണ്, അവർ അവിടെ ഇരിക്കുന്നതല്ലേ, ഇരിക്കുന്നിടത്താണല്ലോ കാല് കയറ്റി വെക്കുന്നത്. അപ്പോൾ ഈ ചെരുപ്പില്ലാതെ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ സോഫയിൽ കാല് കയറ്റി വെക്കാൻ പാടില്ല, അതെങ്കിലും ചോദിക്കണം. അല്ലെ തന്നെ പൊതുവെ അങ്ങനെ കാല് കയറ്റി ഇരിക്കുന്നിടത്ത് വെക്കുന്ന അത്ര നല്ല ശീലമല്ല. ഇനി ചെരുപ്പിട്ട് നടന്നാലും കൂടി അങ്ങനെ ആൾക്കാരധികം ചെയ്യാറില്ല. ഇനിയിപ്പം ദുശീലങ്ങൾ പഠിച്ചു കൊടുത്ത് ജാസ്മിൻ്റെ കയ്യിൽ ഇതുകൂടെ ഉണ്ടെന്ന് തോന്നുന്നു, സോഫയിലോട്ട് കാല് കയറ്റി വെക്കും. ഇനി റിലാക്സ് ആയിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ ജനങ്ങൾ അങ്ങനെ ഇരിക്കുക, നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല. അപ്പൊ ചെരുപ്പിടാതെ നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഇരിക്കാൻ പാടില്ല. കാരണം ചെരുപ്പിടാതെ നടക്കുമ്പോൾ കാലിൻ്റെ അടി മുഴുവൻ ചെളിയായിരിക്കും, ആ ചെളിയാണ് സോഫയിലോട്ട് തേച്ച് വെക്കുന്നത്. അപ്പോൾ അത് അവർക്ക് മറ്റുള്ളവർ സ്വന്തം വീടല്ലല്ലോ, മറ്റുള്ളവർക്ക് കൂടെയുള്ള ബുദ്ധിമുട്ട് നമ്മൾ മൈൻഡ് ചെയ്യേണ്ടതാണല്ലോ, സ്വന്തം വീട്ടിലെ പോലെ ഇത് പറ്റിയല്ലോ. അപ്പം ഇതൊന്നും കേൾക്കല. അതിൻ്റെ ഇടയ്ക്ക് താൻ ഇവിടെ ഇങ്ങനെയാണോ നിൽക്കുന്നത്, താനുള്ള വീട്ടിൽ ഇങ്ങനെ നിന്നാ മതിയോടോ എന്ന് ജാസ്മിൻ ജിൻഡോയോട് തിരിച്ചു പറയുന്നുണ്ട്. ഇവിടെ ഇതിൻ്റെ ആവശ്യമുള്ളൂ, ഇവിടെ ഇങ്ങനെ ഇരുന്നാലും കുഴപ്പമില്ലെന്ന് പറയുന്നുണ്ട്. പിന്നെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ജിൻഡോയോട് മുഴുവൻ സമയം എന്നാ പോയി കേസ് കൊടുക്കടോ, എന്നാ പോയി കേസ് കൊടുക്കടോ, ഇത് തന്നെ പറഞ്ഞുകൊണ്ട് ജാസ്മിൻ ഇങ്ങനെ മത്സരിച്ച് നിൽക്കുകയാണ്. ഗബ്രി എല്ലാം കൂടിയിട്ടുണ്ട് ജാസ്മിൻ്റെ ഒപ്പം സൈഡായിട്ട് നിന്ന് മണ്ടാ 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 എന്നൊക്കെ പറഞ്ഞിങ്ങനെ ജിന്റോയി അങ്ങ് കൊല്ലാൻ ചെല്ലുക എല്ലാവരും. അവസാന തീരുമാനമായിട്ട് ജിൻഡോ ബിഗ് ബോസിനോട് ആവശ്യപ്പെടുന്നു ചെരുപ്പ് കൊടുക്കാൻ. ചെരുപ്പ് കൊടുക്കാൻ പറഞ്ഞ കൂടെ ഒരു വാചകം അറിയാതെ വായിന്ന് വീണിട്ടുണ്ട് ജിൻഡോടെ. അതായത് ബാത്റൂമിനുള്ളിലെല്ലാം പൊട്ടിപ്പോയിട്ടുണ്ടെന്ന് ബാത്റൂമിനുള്ളിലെ സംഭവങ്ങളൊക്കെ.
അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ അടുത്ത അടി വീണു. ആ ബാത്റൂമിനുള്ളിൽ പൊട്ടിച്ചതെല്ലാം ജാസ്മീനാന്നാണ് ആ പറഞ്ഞതെന്ന്. അപ്പൊ ജിൻഡോ പറയുന്നു ജാസ്മീനാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ബാത്റൂമിനുള്ളിൽ പൊട്ടിയിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇവര് പറയുന്നത് ഇന്ന് ജാസ്മീനെ പറ്റിയാണല്ലോ ഇപ്പൊ കംപ്ലൈന്റ് പറഞ്ഞത്, അപ്പൊ പിന്നെ അത് പൊട്ടിച്ചത് ജാസ്മീൻ എന്നുള്ളതല്ലേ, ജാസ്മീൻ പൊട്ടിച്ചത് താൻ കണ്ടോ എന്ന് ചോദിച്ചു. അടുത്ത അടി ഇങ്ങനെ മുന്നോട്ട് ഇപ്പൊ അടി ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താണേലും രാവിലെ തൊട്ട് ആ ഹൗസിനുള്ളിൽ വേറെ ഒന്നുമില്ല, ജാസ്മീന്റെ ഹൈജീൻ ഇല്ലായോണ്ടുള്ള പ്രശ്നമാണ് അവരെ എല്ലാം ബാധിച്ചിരിക്കുന്നത്. അതിന് ക്യാപ്റ്റനായിട്ട് സ്ഥാനം ഏറ്റെടുത്ത ശരിക്കും പറഞ്ഞാൽ ജിൻഡോ അങ്ങ് പ്രതികരിക്കുന്നു എന്നേ ഉള്ളൂ. ആ പ്രതികരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആർക്കും അതിന് എതിരഭിപ്രായമില്ല. സായിയൊക്കെയാണ് ചെരുപ്പ് കൊടുക്കാൻ തയ്യാറായി നിൽക്കുക, എന്ത് വേണേലും ചെയ്യാൻ സിബിനും ഒക്കെ തയ്യാറാണ്. എങ്ങനെയും ജാസ്മീനെ ഒന്ന് ചെരുപ്പിടിപ്പിച്ച് കിട്ടിയാൽ മതിയെന്നേ ഉള്ളൂ. അതിൻ്റെ കാരണം അവർ പറയുന്നത് ആ ചെരുപ്പിടാൻ നടക്കുന്ന ജാസ്മീൻ സോഫ കയറിയിരുന്ന് അവർക്കിട്ട് പണി കൊടുക്കുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും ഒരാളുടെ ഹൈജീൻ ഒത്തിരി പേര് കൂടെ താമസിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് മറ്റുള്ളവർക്ക് പ്രശ്നമാകും. പക്ഷെ അതൊന്നും ജാസ്മീൻ സമ്മതിക്കില്ല. നിങ്ങളൊക്കെയുള്ള വീട്ടിൽ ഇങ്ങനെ മതിയെന്നും പറഞ്ഞ് തർക്കിച്ചില്ലേ കൊണ്ട് കേസ് കൊടുക്കാനാണ് ജാസ്മീൻ്റെ ഭാഗം ജാസ്മീൻ പറയുന്നത്. ഗബ്രി സപ്പോർട്ടും ഉണ്ട്, റസ്മി ബായി സപ്പോർട്ട് പറയാൻ വന്നിട്ടില്ല. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.